ഇന്നത്തെ സമകാലികം സെഷനിലേക്കാണ് ഈ ഒരു തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ ഇൻഷാ അല്ലാ അടുത്തതായി നമ്മൾ നീങ്ങുന്നത്. പതിവ് പോലെ നമ്മളോടൊപ്പം അതിഥി ചേരുകയാണ്. ഇന്ന് പീസ് റേഡിയോ സമകാലികത്തിൽ എഞ്ചിനീയർ ഫാറൂഖ് അദ്ദേഹമാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
അതെ, പള്ളി പെർമിഷനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് പോണത്. അതുമായി ബന്ധപ്പെട്ട നമ്മളൊരു ബിൽഡിങ് അല്ലെങ്കിൽ പള്ളി അതൊക്കെ അതിൻ്റെ ആ
അതിനൊരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട് അല്ലേ? ആദ്യം നമുക്ക് ആ സാഹചര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതെ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫാറൂഖ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാഹ്, സുഖം.
അൽഹംദുലില്ലാ. പിന്നെ ഞങ്ങൾ റേഡിയോയിൽ മുമ്പ് പ്രോഗ്രാമുകൾക്ക് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. ഇല്ല,
ആ
അൽഹംദുലില്ലാ.
വർക്കിനോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ്.
ആ പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ്. ആയിക്കോട്ടെ, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊന്ന് പരിചയപ്പെടുത്തി, നിങ്ങളെ നാട്, കുടുംബം.
ഞാൻ ഇതാണ് കൊളത്തൂരാണ് സ്വദേശം, പെരിന്തൽമണ്ണക്കടുത്ത് കൊളത്തൂരാണ് സ്വദേശം. പേര് മുഹമ്മദ് ഫാറൂഖ് എന്നാണ്. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, ഒരു ആർക്കിടെക്ചറൽ ഫേം നടത്തുകയാണ്. കൊളത്തൂർ ബേസ് ചെയ്തിട്ടാണ്, എറണാകുളത്ത് ഓഫീസുണ്ട്. ബി ടെക്കാണ് പഠിച്ചത്, ബി ടെക് സിവിൽ എഞ്ചിനീയറിങ്. അത് കഴിഞ്ഞ് അർബൻ പ്ലാനിങ്ങിലും എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ്ങിലും എൻ്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ എടുത്ത് പലതിൽ പതിമൂന്ന് വർഷം പതിനെട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യാണ്.
അൽഹംദുലില്ലാ. അപ്പോൾ ഈ സിവിൽ പഠിച്ച് പിന്നെ അതിൽ സ്പെഷ്യലൈസേഷൻ അല്ലേ? അത് ഏതൊക്കെ മേഖലയിലാണ് ഈ സിവിൽ എഞ്ചിനീയറിംഗിൽ സ്പെഷ്യലൈസേഷൻ?
ആ ഒരുപാട് മേഖലകളുണ്ട്. അതിൽ എന്താണ് ഒന്നുള്ളത് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. അതിൽ ബിൽഡിങ്ങിൻ്റെ കമ്പി, അതിൻ്റെ ബീമിൻ്റെ ഡെപ്ത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ, അതിൻ്റെ സ്ട്രക്ചറായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുണ്ട്.
ആ ആ ആ
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് ഉണ്ട്, അതായത് നമ്മുടെ റെയിൽവേ, റോഡ്, ഹാർബർ അങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗമുണ്ട്.
ആ ആ ആ
പിന്നെ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ട്, അതായത് ഒരു വർക്ക് പെട്ടെന്ന് സ്പീഡായിട്ട് കൊണ്ടു നടക്കാനുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ. പിന്നെ ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ്, ഭൂമിയുടെ നമ്മുടെ മണ്ണിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങൾ, ഏത് ടൈപ്പ് ഫൗണ്ടേഷനാണ് വേണ്ടത് എന്നൊക്കെ തീരുമാനിക്കണം.
ഓ ഉം, ഉം, ഉം.
അങ്ങനെ
അപ്പോൾ ഈ ശരിക്ക് റോഡ് പണിയിൽ വരെ അതൊക്കെ എന്താ വെച്ചാൽ ചില ഭാഗങ്ങൾ മാത്രം മാന്തിയിട്ട് അവിടെ ഏഹ്, മറ്റേ കല്ല് കരിങ്കല്ലും ഇതൊക്കെ കൊടുന്നിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അത് ആ ഒരു ആ ഒരു ലെവലിലുള്ള ആളുകൾ ആണത് ടെസ്റ്റ് ചെയ്ത്
അതെ അതെ.
അതെ.
കാണിച്ചത് അല്ലേ?
അപ്പോൾ നിങ്ങൾ പഠനം എവിടെയായിരുന്നു എന്ന് പറഞ്ഞ്?
ഞാൻ എന്താണ് ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമുണ്ട്, ദിണ്ടുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൊടൈക്കനാൽ പോകുന്ന വഴിക്ക് അവിടെ.
തമിഴ്നാട്.
അതെ,
ആ ശരി.
ഓക്കെ. ഡിഗ്രി എവിടെയായിരുന്നു? B tech.
ആ ബി ടെക് അവിടെ ആയിരുന്നു.
ഓക്കെ. പിന്നെ സ്പെഷ്യലൈസേഷൻ?
പിന്നെ അടുത്തത് എന്താണ് നമ്മൾ ഫേസ് ടു ഫേസ് പ്രോഗ്രാമായിട്ടാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് സ്വന്തം ഒരു ഫേമാണ്, നാട്ടിൽ തന്നെയാണ്, കൊളത്തൂർ എന്ന സ്ഥലത്താണ് സ്ഥാപനമുള്ളത്.
ഓക്കെ. ഒരു നിങ്ങളൊരു എഞ്ചിനീയറിംഗ് ടീമാണല്ലേ?
ആ ആ ഒരു ടീമാണ്.
എഞ്ചിനീയേഴ്സിൻ്റെ ഒരു ടീം.
അതെ അതെ.
ആ എത്ര എത്ര പേരുണ്ട്?
അവിടെ അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേര്. ഓക്കെ
ആർക്കിടെക്ട്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, സർവേസ് ഉണ്ട്, എല്ലാ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരുവിധ എല്ലാ മേഖലകളും അൽഹംദുലില്ലാ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ. അൽഹംദുലില്ലാ.
Okay okay.
അപ്പോൾ സാധാരണ ഒരു സിവിൽ എഞ്ചിനീയറെ മുന്നിൽ കിട്ടിയാൽ ആദ്യം ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ പീസ് റേഡിയോയിലെ ശ്രോതാക്കളും ചോദിച്ചു തുടങ്ങുന്നുണ്ടാവും പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി.
ആ അതെ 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 അതെ.
നമ്മൾ വീട് എടുക്കുമ്പോൾ, ഇപ്പോൾ വീടെടുക്കാൻ നിൽക്കുന്നവരുണ്ടാവും, അതിന് താല്പര്യപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ സ്ഥലമാണല്ലോ ഏറ്റവും പ്രധാനം.
ഉം.
അതെ,
ഒരു വീടിന് സ്ഥലം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന് തുടങ്ങാം.
വീടിന് സ്ഥലം എടുക്കുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും സംഭവിക്കുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണെങ്കിൽ, സ്ഥലം വില കുറഞ്ഞ് കിട്ടുമ്പോൾ പോയി എടുക്കും. അത് അത് പോയി മിക്കവാറും അത് ഈ വെറ്റ്ലാൻഡ് പോലെ വയൽ, പാടം,
പെട്ടെന്നെടുക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള നെഞ്ച അതൊക്കെയുള്ള ഭൂമിയായിരിക്കും.
നെഞ്ച.
അപ്പോൾ അതിൽ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ ഒരുപാട് എന്താണ് പരിമിതികളുണ്ട്. ഇപ്പോൾ നെഞ്ചയിലൊക്കെ ആണെങ്കിൽ തന്നെ നൂറ്റി ഇരുപത് സ്ക്വയർ മീറ്ററുള്ള വീട് മാത്രമേ അവിടെ നമുക്ക് നിർമ്മിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓ. അത് ശരി.
അപ്പോൾ അതുപോലെ എന്താണ് തീരെ വഴിയില്ലാത്ത പ്ലോട്ടുകൾ, പിന്നെ ഒരുപാട് ലെവൽ ഡിഫറൻസ് ഉള്ള പ്ലോട്ടുകൾ, അപ്പോൾ ഒരുപാട് കൺസ്ട്രക്ഷൻ കോസ്റ്റ് അതിന്മേൽ കൂടും.
ഉം, ഉം, ഉം. അതെ, അതെ, അതെ. ആ, അതെന്താ വെച്ചാൽ ഈ ആളുകൾ ഈ ചെരിഞ്ഞ സ്ഥലമാകുമ്പോൾ റേറ്റ് കുറയും. പക്ഷേ അതിൽ കൺസ്ട്രക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് ലെവൽ ചെയ്യലും അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യുമ്പോഴൊക്കെ എന്താണ് വലിയ കോസ്റ്റ് വരും.
അതെ
ശരിക്ക് ആ സ്ഥലത്തിന് കുറഞ്ഞ് കിട്ടിയ റേറ്റ് അതിൻ്റെ കൺസ്ട്രക്ഷനിൽ ഭയങ്കരമായിട്ട് വ്യത്യാസം.
അതെ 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 കൺസ്ട്രക്ഷനിലെ പൈസ വ്യത്യാസം വരും.
ഒരു നോർമൽ ഒരു സ്ഥലത്ത് ഒരു വൺ ലാക്ക് കൊണ്ട് തറ ഉണ്ടാക്കുന്നിടത്ത് മറ്റേ പത്ത് ലക്ഷം ചിലപ്പോൾ തറമക്ക് വരും.
അതെ അതെ അതെ.
അതെ അതെ അതെ
അപ്പോൾ സ്ഥലം എടുക്കുന്നത് മുതൽ ശ്രദ്ധിക്കണം എന്നല്ലേ?
അതെ അതെ അതെ
പിന്നെ ഒരു വീടുണ്ടാക്കുമ്പോൾ അതിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെയാണ്. ആ, അതൊക്കെ എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്, എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നുള്ളത്?
അതെ അതെ അതെ. വീടെടുക്കുമ്പോൾ വേണ്ടത് ആ സ്ഥലത്തിൻ്റെ ആധാരം വേണം, സ്ഥലത്തിൻ്റെ ആധാരം, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നികുതി അടച്ച, ഭൂമിയുടെ നികുതി അടച്ച റെസിപ്റ്റ്, പിന്നെ വേണ്ടത് കൈവശാവകാശ സർട്ടിഫിക്കറ്റാണ്, അതായത് പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അതിപ്പോൾ നമ്മൾ എന്താവശ്യത്തിനാണോ നമ്മൾ ലോക്കൽ ഇവരെ പോയി സമീപിക്കുന്നത്, ഇപ്പോൾ പഞ്ചായത്തിലേക്കാണെങ്കിൽ പഞ്ചായത്തിലേക്ക്, കെ എസ് ഇ ബിയിലേക്കാണെങ്കിൽ ഓരോ ആവശ്യത്തിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കണം.
ഉം.
പിന്നെ ആ പ്ലോട്ടിൽ ബിൽഡിങ് വേറെ ബിൽഡിങ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടച്ച റെസിപ്റ്റ്, ഒറ്റ ബിൽഡിങ് വേറെ കാലി പ്ലോട്ടാണെങ്കിൽ പ്രശ്നമില്ല, അത് വേറെ ഏതെങ്കിലും ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ബിൽഡിംഗ് ടാക്സ് പഞ്ചായത്തിൽ അടക്കുമല്ലോ.
ഓക്കെ. ആ ആ ആ ആ
ആദ്യം പറഞ്ഞത് ലാൻഡ് ടാക്സ് ആണ്, അത് വില്ലേജിൽ അടക്കുന്നതാണ്. രണ്ടാമത് പറഞ്ഞത് ബിൽഡിംഗ് ടാക്സ് അടച്ച റെസിപ്റ്റ്.
ആ ശരി. ആ, ഒരു പ്ലോട്ടിൽ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യത്തിൻ്റെതും കൂടി അവിടെ സമർപ്പിക്കണം എന്ന് അല്ലേ?
ആ അതെ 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 ആദ്യത്തേൻ്റെ ബിൽഡിംഗ് ടാക്സ് അടച്ച റെസിപ്റ്റ്.
ആ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അതിൽ സമയം.
ഓക്കെ.
ഇപ്പം നമ്മൾ പള്ളി ആ ആ
അപ്പോൾ നേരത്തെ മുഹമ്മദ് അലിക്ക് പറഞ്ഞ പോലെ പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നമ്മൾ വരുന്നത്. മാഷാ അല്ലാ, ഫാറൂഖ്, താങ്കൾ നമ്മുടെ ഒരു കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് പള്ളികളുടെ നിർമ്മാണത്തിൽ അതിൻ്റെ ചർച്ചകളിൽ ഭാഗമാകുന്ന ഒരു പ്രധാനപ്പെട്ട
അതെ
അതെ.
വ്യക്തി എന്നുള്ള നിലക്കാണ് ആ വിഷയത്തിലേക്ക് നമ്മൾ പ്രത്യേകമായിട്ട് വരുന്നത്. ഈ പള്ളികളുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ തന്നെയാണ്. സ്ഥലം എടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കിട്ടുമ്പോൾ സ്ഥലം കണ്ണായ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് എടുക്കുന്നു,
അതെ.
ആ അതെ അതെ.
പിന്നീടാണ് ചിന്തിക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത് പൊതുവെ?
അവിടെ എന്താ വെക്കുകയാണെങ്കിൽ പള്ളിയാകുമ്പോൾ കാര്യമായിട്ട് കിബില നമ്മൾ എന്ത് ചെയ്യണം, കിബിലയുടെ ഡയറക്ഷന് നന്നായിട്ട് നോക്കണം. ഒരു സ്ഥലം എടുക്കുമ്പോൾ തന്നെ പള്ളിയൊക്കെ ആണെങ്കിൽ ചിലപ്പം എന്താണ് ഒരുപാട് വീതി കൂടി നീളം കുറഞ്ഞ്, അല്ലെങ്കിൽ നീളം കൂടി വീതി കുറഞ്ഞിട്ടൊക്കെ കാരണം ചിലപ്പോൾ പ്ലോട്ട് കിടക്കുന്നത്.
ഉം. ഉം, ഉം. അതെ.
അപ്പോൾ അതിൽ കിബില ഡയറക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചിലപ്പം സൊഫുകളൊക്കെ ഭയങ്കര കാണുമ്പോൾ തന്നെ ഭയങ്കര ശുഷ്കമായിട്ട് മൂന്ന് സൊഫ് അഞ്ച് സൊഫ് എന്നൊക്കെയുള്ള രൂപത്തിൽ വളരെ ഇതായിട്ട് കിട്ടും.
ഉം. അതെ അതെ അതെ.
അപ്പോൾ സ്ഥലം എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം പള്ളിക്ക് പറ്റിയ പ്ലോട്ടാണോ, ആ സ്ഥലത്തിൻ്റെ ഓറിയൻറ്റേഷൻ കിബിലക്ക് ഏകദേശം കൃത്യമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, എങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കബോർഡോ മുസഫോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ. ആ.
പക്ഷെ ഭയങ്കര ചെരിവുണ്ടെങ്കിൽ ചിലപ്പം ഒരു ഭാഗം ഇങ്ങോട്ട് വരുമ്പോൾ അഞ്ചും ആറും മീറ്ററൊക്കെ ചെരിഞ്ഞ് വരുന്ന പ്ലോട്ടുകളാണെങ്കിൽ അവിടെ നമുക്ക് എന്താണ് ഇത് നിർമ്മാണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. വേറെ എന്നുള്ളത് അതിലേക്കുള്ള ആക്സസ് ഉണ്ടാവും, വഴി അത്യാവശ്യത്തിന് വീതി ഉണ്ടാവണം.
ആ.
ഒരു മൂന്ന് മീറ്റർ എന്താണ് വീതിയുള്ളൊരു വഴിയാണെങ്കിൽ നമുക്കതിൽ ആയിരം എം സ്ക്വയർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ആ വഴിയുടെ വീതിക്കനുസരിച്ചാണല്ലോ അല്ലേ
ആയിരം വീതിക്കനുസരിച്ച്. അതെ
ആ.
ബിൽഡിങ്ങിന് പെർമിറ്റ് കിട്ടുക.
അതെ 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 അത് ഒരു മൂന്ന് അറുപതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പറ്റും. അഞ്ച് മീറ്റർ ആണെങ്കിൽ ആറായിരം എം സ്ക്വയർ പറ്റും.
ഓ.
അഞ്ച് എന്നുള്ളത് ആറായി കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം എം സ്ക്വയർ അതിൽ പറ്റും. കുറച്ച് വലിയ പ്രോജക്റ്റൊക്കെ ആണെങ്കിൽ വഴിയുടെ വീതി അതിൽ ഭയങ്കര ക്രൂഷ്യലായിട്ട് എന്ത് ചെയ്യും,
ആ. ഈ ബിൽഡിങ്ങിന് ശരിക്ക് ഏഹ്, ആ ബിൽഡിങ്ങിൻ്റെ സ്പേസിനനുസരിച്ചുള്ളൊരു വഴി ഇപ്പോൾ
വഴി. അതെ, വഴി വീതി കുറഞ്ഞാൽ അതിൽ നമുക്ക് ബിൽഡ് ചെയ്യാനുള്ള ഏരിയ എന്ത് ചെയ്യും, അത് കുറയും.
കുറയും. ആ.
അതിൽ ആക്സസ് കൊടുത്തുന്നാണ് അതിനെ പറയുക ടെക്നിക്കലി.
ആക്സസ് കൊടുത്ത് ആ മനസ്സിലായി. അത് ഈ ഈ മദ്രസയുടെ കേസിലൊക്കെ ഉണ്ട് അങ്ങനത്തെ ഒരു അല്ലേ?
അതെ അതെ
മദ്രസ ഒക്കെ ഉണ്ട്. അതായത് സ്ഥാപനങ്ങൾ അതിൽ ആളുകളെ ആക്സസ് കൂടുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഈവൻ ഒരു ആംബുലൻസ് പോകാനുള്ള ഒരു സ്പേസ്, റോഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
പിന്നെ അതിൽ നോക്കേണ്ടത് ഭൂമിയുടെ ടൈപ്പ്, നേരത്തെ പറഞ്ഞ പോലെ വെറ്റ്ലാൻഡ് അങ്ങനെയുള്ള സംഗതികളൊന്നും വരാതെ.
യെസ്.
ആ പല ആളുകളും എന്തെന്ന് വെച്ചാൽ പണി അങ്ങോട്ട് തുടങ്ങും, നമ്മൾ പെർമിറ്റൊക്കെ പിന്നെടുക്കാന്നാണ്.
അതെ അതെ.
അതെ, അത് ശരിക്ക് എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ ശരിക്ക്?
നമ്മൾ നിർബന്ധമായിട്ടും അതിനാവശ്യമുള്ള പെർമിറ്റ് എടുത്തിട്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ വർക്ക് അല്ലെങ്കിൽ പള്ളിയുടെ വർക്ക് നമ്മൾ തുടങ്ങണം.
ഉം.
അതില്ലാണ്ട് നമ്മൾ മിക്കവാറും ചില ആളുകളൊക്കെ തുടങ്ങും, തുടങ്ങിയിട്ട് ഒരു സ്റ്റേജ് എത്തിയിട്ട് ഇനിയിപ്പോൾ ഇതിനെങ്ങനെ നമ്പർ എടുക്കുക, അപ്പോൾ നമുക്ക് പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും ആ പള്ളിയുടെ നിർമ്മാണം അല്ലെങ്കിൽ ആ വീടിൻ്റെ നിർമ്മാണമൊക്കെ വന്ന് നിൽക്കണം.
ഉം.
ആവശ്യമായിട്ട് ഇവിടെയുള്ള സ്ഥലങ്ങൾ വിടണം.
ഈ കുറേ ആളുകളുടെ ഒരു മെൻറ്റാലിറ്റി നമ്മളൊക്കെ ഇങ്ങനെ ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അതൊരു ചെറിയ പെനാൽറ്റി അടച്ചാൽ മതി എന്നുള്ളതാണ് ആളുകൾ പറയുക.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ഥലം പോലെ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, തരം മാറ്റിയിട്ടുണ്ടാവില്ല.
അതെ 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 അതെ
അപ്പം അങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ അല്ലെങ്കിൽ
അതെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം.
അതായത് നമ്മൾ ഒരു ബിൽഡിങ് പണി കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പം ചിലപ്പം വാർത്തിട്ടിട്ടായി കാരണം ഇനി നമ്പർ ഇടാനെ പറ്റി ആലോചിക്കുക.
ഉം.
അപ്പം അങ്ങനെ നോക്ക് സൈറ്റിൽ പോയി നോക്കുമ്പോൾ അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് വിടാനുള്ള സെറ്റ് ബാക്ക് വിട്ടിട്ടുണ്ടാവില്ല.
ഓ.
ചിലപ്പം ഒരു പള്ളിയൊക്കെ ആണെങ്കിൽ, ചിലപ്പം കുറച്ച് വലിയ പള്ളിയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനമാണ് മൊത്തം പ്ലോട്ടിൻ്റെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഓ.
അപ്പോൾ അതിലെന്ത് ചെയ്യും, അറുപത് ശതമാനം ഉപയോഗിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അമ്പത് ശതമാനം ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പൊളിച്ച് കളയല്ലാണ്ട് വേറെ നമുക്ക് ഒന്നും അതിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരും.
ഉം, ഉം, ഉം.
അതായത് കുറച്ച് വലിയ പള്ളിയാണ്, ചെറിയ പള്ളികളാണെങ്കിൽ അതിന് ഇളവുകളുണ്ട്. അത് കൊമേഴ്ഷ്യൽ അതുപോലെ റെസിഡൻഷ്യൽ അങ്ങനെ പല കാറ്റഗറിയിലേക്ക് മാറ്റി നമുക്ക് ചെയ്യാം.
ഉം, ഉം, ഉം.
അപ്പോൾ എന്തായാലും പെർമിറ്റ് എടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള രേഖകൾ കാര്യങ്ങൾ, ഫയർ വേണമെങ്കിൽ ഫയറിൻ്റെ എൻ ഒ സി കാര്യങ്ങൾ ഒക്കെ എടുത്തിട്ട് തന്നെ ചെയ്യാണ് ഏറ്റവും നല്ലത്.
ഉം. ബെറ്റർ. ഓക്കെ.
അപ്പോൾ ഇത്തരം കൃത്യമായി റൂൾസ് ഫോളോ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, വീടാണെങ്കിലും പള്ളിയാണെങ്കിലും ഒക്കെ അല്ലേ?
അതെ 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 അതെ.
അതേപോലെ പിന്നീട് പള്ളിക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ്?
ആവശ്യമായിട്ടുള്ള രേഖകൾ സ്ഥലത്തിൻ്റെ ആധാരമാണ് ഒന്ന്.
നേരത്തെ വീടിൻ്റെ പറഞ്ഞ പോലെ തന്നെ.
അതെ. പിന്നെ ഈ രേഖകളൊക്കെ അതേപോലെ തന്നെയാണ് വേണ്ടത്. പിന്നെ അത് എന്താണ്, ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് ആ പള്ളിയുടെ നിർമ്മാണത്തിൽ തന്നെ നമുക്കത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് പെർമിറ്റ് എടുക്കാം. ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴെയാണെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്.
ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ.
അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഒരു മൂന്ന് മീറ്റർ വിട്ടാൽ മതി, ബാക്കി ബാക്ക് സൈഡിൽ ഒരു ഒന്ന് ഒരു ഒന്നര മീറ്റർ വിട്ടാൽ മതി, രണ്ട് സൈഡുകളിൽ ഓരോ മീറ്റർ വിട്ടാൽ മതി.
ഉം.
പള്ളിയാകുമ്പോൾ അതിന് പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കുറച്ചും പാടെ കൂടുതൽ വേണം, വിടാനുള്ള സ്പേസ് കൂടും.
ഓ,
അപ്പോൾ ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴെയാണെങ്കിൽ അങ്ങനെയുള്ള അസംബ്ലി ബിൽഡിങ്ങുകൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണ് വരിക.
ഓ.
അപ്പോൾ അതിൽ കുറേ ഇളവുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ മിക്കവാറും ആളുകൾ അറിയാഞ്ഞിട്ടോ ഇനി ചെയ്യാഞ്ഞിട്ടോ ആയിട്ട് അറിയില്ല, പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നില്ല. അങ്ങനെ ഒരു ഒരു ഇളവ് ബിൽഡിംഗ് റൂളിലുള്ളതാണ്.
ഉം. അതായത് മനസ്സിലായില്ല.
ഒ- ഒന്നൂടെ. ആ
അതായത് ഇപ്പോൾ പള്ളിയുടെ ഏരിയ,
ആ
ഉം.
ഇപ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു നാട്ടിലുള്ള പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴേക്ക്, അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആ റേഞ്ചിലാണ് വരിക ഇരുന്നൂറ് എം സ്ക്വയർ എന്ന് പറഞ്ഞാൽ.
ഓക്കെ. ഉം.
അപ്പോൾ അതിൻ്റെ താഴെയാണ് വരിക.
ഉം.
പക്ഷേ പള്ളിയുടെ ഇതനുസരിച്ച് എന്ത് ചെയ്യും, അസംബ്ലി ബിൽഡിങ്ങിന് വിടേണ്ട സെറ്റ് ബാക്കും കാര്യങ്ങളൊക്കെ ആളുകൾ എന്ത് ചെയ്യും, വിടും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് ആവശ്യമുള്ള സ്പേസ്.
ഓ, അത് ശരി. അതായത് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏഹ്, അതിര് മ- അതിരിലേക്ക് ഒന്നര മീറ്റർ രണ്ട് മീറ്റർ എന്നുള്ള ആ ഒരു ഇത് ശരിക്കും പള്ളിയിലാവുമ്പോൾ അത്ര ഇല്ല, അതാണോ പറഞ്ഞത്?
ആ ഇല്ല, പള്ളിയിൽ ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴെയാണെങ്കിൽ
നേരെ തിരിച്ച് നേരെ തിരിച്ച്.
ആ
നമുക്ക് എന്ത് ചെയ്യാം, ഈ പള്ളിയിൽ നിന്ന് വരുന്ന ബിൽഡിങ്ങുകൾ ഉണ്ടാവുമല്ലോ, അസംബ്ലി ബിൽഡിങ്ങുകൾ, അത് കൊമേഴ്ഷ്യൽ കാറ്റഗറിയിലേക്കാണ് വരിക.
ആ ആ ആ ആ യെസ്, ഓക്കെ. ഓ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇരുന്നൂറിൻ്റെ മുകളിലാണെങ്കിൽ
ആ ആ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇരുന്നൂറിന് മുകളിലാണെങ്കിൽ ശരിക്ക് ആ, കൂടുതൽ സ്പേസ് വിടണം.
വിടണം. അതെ,
അതെ. ഇരുന്നൂറിന് ചോടയാണ്, ഇരുന്നൂറ് എം സ്ക്വയറിന് ചോടയാണെന്നുണ്ടെങ്കിൽ സാധാ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് എത്രയാണോ വിടേണ്ടത് അത് വിട്ടാൽ മതി.
അത്ര വിട്ടാൽ മതി.
Okay okay.
ഇപ്പോൾ പള്ളിയും മദ്രസയും വരുന്ന സംഭവം ഉണ്ടാവുമല്ലോ ചില സ്ഥലങ്ങളിൽ.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾ അങ്ങനെ ആയിരിക്കും മിക്കവാറും ഉണ്ട്.
ഓക്കെ. അതെ അതെ.
അവിടെ ഖുർആൻ ക്ലാസ് നടക്കും, അവിടെ ക്യു എച്ച് എൽ എസ് നടക്കും, അങ്ങനെ പലതും നടക്കും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൗണ്ട് ഫ്ലോറിൽ വേണമെങ്കിൽ പള്ളിയായിട്ട് പെർമിഷൻ എടുത്ത് ഫസ്റ്റ് ഫ്ലോറിൽ എന്ത് ചെയ്യുക, മദ്രസയായിട്ട് എടുക്കാം.
ഓ ഓ
മദ്രസയായിട്ട് എടുക്കുമ്പോൾ ഇരുന്നൂറ് എം സ്ക്വയറിൻ്റെ താഴെയുള്ള മദ്രസ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ കാറ്റഗറിയിലാണ് വരിക.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് പാർക്കിങ്ങിലും ഇതിനൊക്കെ ഒരുപാട് ഇളവുകളുണ്ട്. പാർക്കിംഗ് വളരെ ചില സ്ഥലങ്ങളിലൊക്കെ പാർക്കിംഗ് ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇളവുകളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
Okay okay
okay. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അഹ്, പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ മാഷാ അല്ലാ നമുക്ക് സാധാരണ ഒരു ഒരു ഫീലിംഗ് അല്ലല്ലോ കിട്ടുക ഏ, ഒരു എഞ്ചിനീയർ എന്നുള്ള നിലക്ക്.
അതെ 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 അതെ
ബാക്കി നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട ഒന്നുമല്ലല്ലോ. ആ ഒരു അനുഭവം എങ്ങനെയാണ്?
നമുക്ക് അൽഹംദുലില്ലാ പള്ളി ചെയ്യുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പള്ളികളാണ്. പള്ളികൾ ഇപ്പോൾ തന്നെ ആറ് ഏഴ് പള്ളി പ്രോജക്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ.
ഓക്കെ.
അപ്പോൾ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ആത്മസംതൃപ്തിയാണ് കിട്ടുക. പക്ഷെ അതിലുള്ളൊരു പ്രയാസം എന്തൊക്കെയാണെങ്കിൽ ഇപ്പോൾ പത്താളുണ്ടെങ്കിൽ പന്ത്രണ്ട് അഭിപ്രായം ഉണ്ടാകുന്ന പറഞ്ഞ മാതിരിക്ക് ഓരോരുത്തർ
ആ അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായങ്ങളെ കൃത്യം.
ആ അല്ല ഒരു പത്ത് രൂപ തന്നവർക്കും അവരുടെ അഭിപ്രായം ഉണ്ടാകും.
അതെ.
അതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകൽ ഭയങ്കര ഒരു പ്രയാസമാണ്.
ഉം, ഉം.
ആരെങ്കിലും അവരൊന്ന് കമ്മിറ്റി ഒന്ന് കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് ആരെങ്കിലും
യെസ്.
അതെ, അതെ.
ഒരാൾ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ അതെ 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 അതെ
കൃത്യമായ ശൂറകൾ നടക്കാത്ത ഇടങ്ങളായിരിക്കും കൂടുതൽ പ്രയാസം അല്ലേ? ഓരോ വ്യക്തികൾ വന്നിങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ
ആ, അതെന്ന് വെച്ചാൽ
അതെ അതെ
അതിനനുസരിച്ച് എഞ്ചിനീയർമാരത് ഇങ്ങനെ മാറ്റി മാറ്റി.
അതെ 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 മീറ്റിങ്ങും കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ പ്രയാസങ്ങൾ കുറവാണ്.
ഏ. അതെ അതെ. ഇപ്പോൾ പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പോൾ നാട്ടുകാരോട് പറയാനുള്ള ഒരു മെസ്സേജ് അത് തന്നെയായിരിക്കുമല്ലോ പ്രധാനമായിട്ടും.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും ഓരോ അഭിപ്രായം പറഞ്ഞാൽ എല്ലാതും കൂടെ ചെയ്യാൻ കഴിയില്ലല്ലോ.
ഇല്ലല്ലോ.
അതെ, അപ്പോൾ ആ ഒരു പ്രയാസമാണ് പൊതുവെ പള്ളി എടുക്കുമ്പോൾ ഉണ്ടാവാറുള്ളത്. പിന്നെ വേറെ അങ്ങനത്തെ പ്രയാസങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അതെ
ഏതായാലും നമ്മുടെ ഏഹ്, ജോലി അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഏഹ്, ഇസ്ലാമിക ദഅ്വാ രംഗത്ത്, ദീനി ദഅ്വാ രംഗത്തും ഏഹ്, താങ്കളുടേതായ ചില ഭാഗങ്ങൾ നിർവഹിക്കുന്നതായിട്ട് നമുക്കറിയാം. മുന്നേ പരിചയമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ആ നിലയ്ക്ക് ചോദിക്കുന്നത്. ഏഹ്, വിസ്ഡം യൂത്തിൻ്റെ ഏഹ്, പ്രൊഫഷണൽ വിങ്ങിലെ മെമ്പർ കൂടിയാണ് താങ്കൾ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു അനുഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഫീൽഡിൽ ഞങ്ങളൊരു സിവിൽ എഞ്ചിനീയറിംഗ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു.
യെസ്.
കഴിഞ്ഞ മാസമായിരുന്നു നടന്നത്.
അതെ അതെ
തിരൂര് ദാറുൽ ഖുർആനിൽ വെച്ചിട്ടായിരുന്നു നടന്നത്.
ദാറുൽ ഖുർആൻ. ഉം.
അൽഹംദുലില്ലാ വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. ഇപ്പോൾ നമ്മളുടെ ഫീൽഡിലെ പല മേഖലകളും ടച്ച് ചെയ്തിട്ട് ഒരുപാട് സിവിൽ എഞ്ചിനീയേഴ്സ് ആളുകളൊക്കെ എന്ത് ചെയ്യും, നല്ലൊരു ഡെപ്തിൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നൊരു കോൺഫറൻസ് ആയിരുന്നു അവിടെ നടന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളുകളാണെങ്കിലും ഈ ഒരു ഫീൽഡിലുള്ള ആളുകളാണെങ്കിലും അവർക്ക് നല്ല ഇപ്പോൾ പ്രാക്ടിക്കലി അതുപോലെ അവരുടെ നമ്മളുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു സെഷനായിരുന്നു അവിടെ നടന്നിരുന്നത്. അതുപോലെ ഇനി വരാൻ പോകുന്ന പ്രൊഫൈസ് അതിലും ഇതേപോലെ.
അതെ അതെ. ഇൻഷാ അല്ലാ കണ്ണൂരിൽ നവംബർ പതിനാറ് പതിനേഴ്.
അതെ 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 അതെ. അപ്പോൾ കേൾവിക്കാരൊക്കെ പ്രൊഫഷണൽസായിട്ട് ആളുകളെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട്.
ഉം. സത്യത്തിൽ ആ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കോൺഫറൻസ് അത് എൻ്റെ വീഡിയോ ഫോട്ടോകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊക്കെ പഠിക്കുന്ന മേഖല നമ്മുടെ ജോലിക്കും നമ്മുടെ ഈ ലോകത്ത് ഉപജീവനത്തിനും ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ആ സ്കില്ലുകളൊക്കെ സത്യത്തിൽ ദീനി ദഅ്വാ രംഗത്ത് അല്ലേ അവിടെ കൂടി ഉപയോഗിക്കാമെന്നുള്ള
അതെ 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 അതെ
അതെ.
വലിയൊരു മെസ്സേജാണ് ആ ഒരു വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്.
അതെ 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 അതെ
അപ്പോൾ സാധാരണ നമ്മൾ സിവിൽ എഞ്ചിനീയേഴ്സ് ഓക്കെ, അവർ എഞ്ചിനീയർമാർ, അവർക്ക് ഇപ്പം എന്താണ് ഈ ദീനി ദഅ്വാ രംഗത്ത് എന്ന് ചിന്തിച്ചു പോകും.
ആ, അതെ. ആ.
പക്ഷെ അതല്ല എന്നുള്ളത് അന്ന് ബോധ്യമായി.
അതെ അതെ. അന്ന് ഈ പള്ളിയുടെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ എഞ്ചിനീയർ അബ്ദുൽ ഖാലിഖ്
അതെ,
ഉം.
അദ്ദേഹം ഒക്കെ നല്ലൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു അന്ന് അവിടെ ഈ കാര്യങ്ങൾ.
ശരിയാണ്.
അപ്പോൾ ഇതിൽ വരുന്ന ലൂപ്പ് ഹോൾസും കാര്യങ്ങളും എല്ലാം അന്ന് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പങ്കെടുക്കുന്ന ഒരാൾ ഇനിയിപ്പോൾ ഏത് സംഘടനക്കാരനാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യും, ഈ മേഖലകളിലൊക്കെ നല്ലൊരു ഡെപ്തായിട്ടുള്ളൊരു നോളേജ് എന്ത് ചെയ്യും
ഉം.
കിട്ടും.
കിട്ടും.
ഇത് ഈ പള്ളിയായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? അതായത് തൊട്ടടുത്ത് വേറെ പള്ളികളുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു
മുമ്പ് ഉണ്ടായിരുന്നു, കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അത് ജില്ലാ കളക്ടറെ അടുത്ത് പോയിട്ട് ഈ ഏരിയയിൽ കമ്മ്യൂണൽ ഡിസ്ഹാർമണി ഉണ്ടാവില്ല എന്നൊക്കെയുള്ള രൂപത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം, ഉം, ഉം. ഉം. ഓ ഓ ഓ ഓ.
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു സർക്കുലർ വന്ന് അത് എന്ത് ചെയ്യുക, പഞ്ചായത്ത് തന്നെ എന്ത് ചെയ്യുക, സെക്രട്ടറിമാർക്ക് തന്നെ പെർമിഷൻ കൊടുക്കുക.
പെർമിഷൻ കൊടുക്ക
അത് അവിടെയുള്ള നമ്മുടെ ഭരണകർത്താക്കൾ എന്ത് ചെയ്യുക, ഒരു മീറ്റിംഗ് കൂടി അതൊരു അജണ്ടയായിട്ട് സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവിടുത്തെ മെമ്പേഴ്സും കാര്യങ്ങളും അവരെന്ത് ചെയ്താൽ മതി, അപ്രൂവ് ചെയ്താൽ എന്ത് ചെയ്യുക, കൊടുക്കുക.
തീരുമാനിച്ചു അപ്രൂവ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നിലവിൽ പഴയ ഒരു കോംപ്ലിക്കേഷനോ കാര്യങ്ങളൊന്നുമില്ല, പള്ളിയായിട്ട് തന്നെ പെർമിറ്റ് കിട്ടുന്നുണ്ട് ധാരാളമായിട്ട്.
ഉം.
അതുപോലെ പള്ളിയല്ലാതെ മദ്രസ ഇതൊക്കെ ആക്കിയവർക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം, ഒക്കുപ്പൻസി ചേഞ്ച് ചെയ്തിട്ട് പള്ളിയിലേക്ക് വേണമെങ്കിൽ മാറ്റും ചെയ്യും.
ഓ അത് ശരി. ആ ആ കാരണം പള്ളിക്ക് പെർമിറ്റ് കിട്ടാതെ പല ആളുകളും പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അന്ന് ഈ കോംപ്ലിക്കേഷനൊക്കെ വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പെർമിറ്റ് എടുത്ത് ഇപ്പോൾ പള്ളിയാണ് പള്ളിയാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം, ഒക്കുപ്പൻസി ചേഞ്ച് ഇപ്പോൾ ഇപ്പോഴുള്ള ആ നിലവിലുള്ള റൂളുകൾ പാലിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒക്കുപ്പൻസി ചേഞ്ച് കൊടുത്തിട്ട് ഈ പള്ളിയുടെ കാറ്റഗറിയിലേക്ക് എന്ത് ചെയ്യാം, അത് മാറ്റാൻ പറ്റും.
ആ ആ ആ മാറ്റാൻ പറ്റും. പള്ളിയാകുമ്പോൾ നമുക്ക് ഈ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ അതുപോലെ ഈ നികുതിയിൽ എന്തെങ്കിലും ഇളവുകളുണ്ടോ?
അതെ അതെ, ഇളവുകളുണ്ട്.
ഉണ്ട്
അതിൽ ചെറിയ സ്ലാബ് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഉള്ളൊരു പ്രയാസം എന്താണെങ്കിൽ കുറച്ച് വലിയ പള്ളികളൊക്കെ ആണെങ്കിൽ അതിൽ ഫയറിൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യേണ്ടി വരും.
ചെയ്യണം. ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും പള്ളികളെടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്.
പിന്നെ മറ്റൊരു പോയിന്റ് നമ്മൾ എന്താ വെച്ചാൽ മുന്നൊക്കെ പള്ളികളിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇദ്ദേഹം പറഞ്ഞല്ലോ ഇതിൽ തന്നെ ഏഹ്, ഒരുപാട് സെക്ഷനുകൾ വരുന്നുണ്ട് അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. മുന്നുള്ള പള്ളികളിലൊക്കെ ഉള്ളിൽ ഒരുപാട് തൂണുകളുണ്ടായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ എന്താണ് പള്ളികൾ ശരിക്കും ആ തൂണില്ലാത്തത് കൊണ്ട് ഭയങ്കര വിശാലമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു സ്ട്രക്ചറൽ
അതെ, സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ ഡ്രോയിങ്ങുകളുണ്ടാവും. ഇപ്പോൾ ഇത് ബീമിന് ഇത്ര ഡെപ്ത് വേണം, ഇത്ര കമ്പിയാണ് ഉപയോഗിക്കേണ്ടത്.
ആ ആ
അപ്പോൾ ഇതിലൊരുപാട് സ്പെഷ്യലൈസേഷൻ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സാണ് എന്ത് ചെയ്യുക, അതിൻ്റെ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്ത് ചെയ്യും, ഈ കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പോൾ എത്ര വലിയ സ്പാൻ ആണെങ്കിലും ഉള്ളിൽ എന്ത് ചെയ്യാം, നമുക്ക് ബീമോ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഉള്ളിൽ ആ സൊഫ് മുറിക്കുന്ന രൂപത്തിലുള്ള പില്ലേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓ ഓ ആ ശരി. ആ
ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ കുറേ വിവരങ്ങളാണ് വീടുമായി ബന്ധപ്പെട്ടും പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ കിട്ടിയത്.
അതെ ആ
പിന്നെ നേരത്തെ പറഞ്ഞ പ്രൊഫൈസിലേക്ക് ഒന്നുകൂടി വരികയാണ്. കഴിഞ്ഞ പ്രൊഫൈസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു
അൽഹംദുലില്ലാ. കഴിഞ്ഞത് എറണാകുളത്ത്.
എറണാകുളത്ത് അങ്കമാലി.
Okay okay. അതിൻ്റെ ഒരു അനുഭവം കൂടി ഒന്ന് ശ്രോതാക്കളോട്, ഇത് കേൾക്കുന്ന പ്രൊഫഷണൽസ് പ്രൊഫഷണൽസ് ആരാന്നുള്ളതും കൂടി ഒന്ന്,
അതെ, പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ബി എഞ്ചിനീയേഴ്സ് വരും, അതിൽ ഡോക്ടേഴ്സ് വരും, പിന്നെ ഈ പാരാമെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ വരും, പിന്നെ I T I ഒക്കെ പഠിച്ച് ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഇലക്ട്രീഷ്യന്, അതെ അതെ, അവരത് വരും, ലോയേഴ്സ് അതിലൊക്കെ വരും.
ലോ ലോ രംഗത്തുള്ളവർ.
ലോയേഴ്സ് വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിൽ മെഡിക്കൽ കോളേജിലൊക്കെ ടീച്ച് ചെയ്യുന്ന ആളുകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും വരും. അപ്പോൾ വളരെ നല്ലൊരു അനുഭവമായിരിക്കും നമ്മുടെ ഫാമിലി ലൈഫും അതുപോലെ നമ്മുടെ വർക്കൊക്കെ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതിലൊക്കെ വളരെ നല്ല ഒരു ഡെപ്തായിട്ടുള്ള കാര്യങ്ങൾ, ഒരു വിവരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ലൊരു ഡെപ്തിലുള്ള നോളേജും കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും ഇൻഷാ അല്ലാ.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നവംബർ പതിനാറ് പതിനേഴിന് കണ്ണൂരിൽ വെച്ചാണ് ഇത്തവണ പ്രൊഫൈസ് നടക്കുന്നത് ഇൻഷാ അല്ലാ.
അതെ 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 അതെ
അപ്പോൾ ഏതായാലും ഇന്നത്തെ സമകാലികത്തിൽ അതിഥിയായി എത്തിയതിന്, നമ്മളോട് ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചതിനൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ ഇത്തരം വിഷയങ്ങൾ കുറച്ചുകൂടി വേണമെങ്കിൽ ഡെപ്തിൽ നമുക്കില്ലേ മറ്റൊരു സന്ദർഭത്തിൽ ചർച്ച ചെയ്യാം.
അതെ അതെ, ഒന്നും കൂടി വിശദീ അതെ തീർച്ചയായും.
ഇപ്പോൾ നമ്മുടെ സമയം ഇത്ര അനുവദിക്കുന്നുള്ളതാണ്.
പിന്നെ
ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
ഇല്ല ഇല്ല ഇൻഷാ അല്ലാ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഭാവിയിൽ എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ നമുക്ക്.
വീടുമായി ബന്ധപ്പെട്ടൊക്കെ വെച്ചാൽ കുറേ ആളുകൾക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ
അതെ അതെ അതെ
അതെ
അങ്ങനത്തെ ഒരു ഒരു സെക്ഷൻ വേണമെങ്കിൽ വെക്കാം നമുക്ക് ഇൻഷാ
ഇൻഷാ
അതെ അതെ ഇപ്പോൾ
അല്ലാ.
അല്ലാ ഇൻഷാ
ഫീഡ്ബാക്കിൽ ഒരു പക്ഷേ ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
അതെ അതെ ഇൻഷാ ആയിക്കോട്ടെ.
ഓക്കെ, ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ.
ഉം.
ജസാക്കുമുല്ലാഹു ഖൈറ.